ഹലോ ഗായ്സ്, എല്ലാം സുഖമായിട്ടിരിക്കുന്നു. ഞാൻ അടിപൊളിയായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഗുരുവായൂരപ്പനെ കാണാൻ പോയതാണ്. അപ്പോൾ പോയി വരുന്ന വഴിയാണ് നമ്മളൊരു സിക്സ് ഓ ക്ലോക്കിന് വീട്ടിൽ നിന്ന് ഇറങ്ങി എയ്റ്റ് ഓ ക്ലോക്കിനാണ് കേട്ടോ അമ്പലത്തിലെത്തി എത്തി തൊഴുതു തിരിച്ചിറങ്ങി. ഒരു ട്വൽവ് ഓ ക്ലോക്കിനൊക്കെ ഇറങ്ങി. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കയറി തൊഴ തൊഴുതു പോരാറായി. നല്ല തിരക്കാണ് അമ്പലത്തിൻ്റെ ആ പരിസര പ്രദേശത്തൊക്കെ നല്ല തിരക്കാണ്. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം പെരുമ്പ്ലാവിൽ വന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കുന്നത്. കാരണം കുറേ ഹോട്ടലുകൾ നോക്കി, പക്ഷേ അവിടെയൊക്കെ ക്ലോസ്ഡ് ആണ്. ഓണം, നബിദിനം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് ക്ലോസ്ഡ് ആണ്. പക്ഷേ കയറിയ ഹോട്ടലെന്ന് പറഞ്ഞാൽ പറ്റ പരാജയമായിരുന്നു. പിന്നെ വിശപ്പിൻ്റെ വിളി അത്രയും അത്രയും ദയനീയമായതുകൊണ്ട് നമ്മൾ അവിടുന്ന് കഴിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ ഏകദേശം അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് കുട്ടികൾക്കുള്ള ഫുഡ് വന്നത്. എല്ലാവരും നെയ്റോസ്റ്റും മസാല ദോശ തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ പെട്ടെന്ന് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് എന്നിട്ടും നമ്മൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. പക്ഷേ കിട്ടിയ ഫുഡെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശമായിരുന്നു. ഒട്ടും ടേസ്റ്റില്ല. ഉപ്പ് ഉപ്പുണ്ട്, ചിലതിൽ നല്ല ഉപ്പുണ്ട്, ചിലതിൽ ഉപ്പില്ല. അതുപോലെ തന്നെ നമുക്ക് മാവൊന്നും അത്ര ഫ്രഷായിട്ട് ഫീൽ ചെയ്തില്ല. അത് ഇന്നത്തെ മാത്രം കുഴപ്പമാണോന്ന് അറിയില്ല. എൻ്റെ ഇന്നത്തെ എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുമ്പേ ഇത് ഇവിടുന്ന് കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ അറിഞ്ഞുകൂടാ. ഇന്നത്തെ എൻ്റെ എക്സ്പീരിയൻസാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. പറ്റ പരാജയമാണ്. ഇത് ഒറ്റ പെരുമ്പ്ലാവിൽ സെൻറ്റ് മേരിയൻസ് കോളേജിനടുത്താണ്. മുമ്പേ കഴിച്ചവരുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് നല്ലതാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. എൻ്റെ ഇന്നത്തെ എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.